അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ വലിയ ഒരു തൗഫീഖ് കൊണ്ട് മറ്റ് മഹല്ലുകളിൽ ഇല്ലാത്ത നല്ലൊരു പ്രവർത്തനമാണ് നമ്മുടെ പാലപ്പെട്ടി മഹല്ലിൽ ദാറുൽ ആഖിറ എന്ന സംഘടനയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ കർമ്മം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ദുനിയവിയായ ഒരു നേട്ടവും ആഗ്രഹിക്കാതെ നിത്യവും ജോലിക്ക് പോകുന്ന, കച്ചവടത്തിനൊക്കെ പോകുന്ന സുഹൃത്തുക്കൾ, പ്രായമുള്ളവരും ചെറുപ്പക്കാരും എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്ന ഈ പ്രവൃത്തി പടച്ചറബ് അർഹിക്കുന്ന പ്രതിഫലം നൽകി നാളെ ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ദാറുൽ ആഖിറ എന്ന സംഘടന നമ്മുടെ മഹല്ലിൽ ആര് മരണപ്പെട്ടാലും വളരെ പെട്ടെന്ന് ആ മയ്യത്തുമായി ജനാസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഖബർ കുഴിക്കുകയും ജനാസ കുളിപ്പിക്കുകയും അത് മറമാടുകയും ചെയ്യുന്ന വളരെ എളുപ്പത്തിൽ നടത്താനുള്ള നിർദ്ദേശങ്ങളുമായി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
അർഹിക്കുന്ന പ്രതിഫലം നൽകി അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും അതിനെ സഹകരിക്കാനും അതിനെ സഹായിക്കാനുമൊക്കെ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഭാഗ്യം നൽകട്ടെ.
ആമീൻ.
പരിപൂർണ ആരോഗ്യവും സിഹത്തും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിന്റെയൊക്കെ നിഖില സവാബ് ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കളുണ്ട്, സുഹൃത്തുക്കൾ, മഹല്ലി നിവാസികൾ എല്ലാവർക്കും ഖബർ സ്വർഗീയ അനുഭൂതികൾ അള്ളാഹു തആല നിറച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.